നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ പരീക്ഷകൾ നടത്തിയ പി എസ് സി ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും വളരെ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചില്ലേടാ എന്താണ് എൽ ഡി എൽ കൊളസ്ട്രോളും എച്ച് ഡി എൽ കൊളസ്ട്രോളൊക്കെ പി എസ് സി ചോദിച്ചതാണ്. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് ഈ ഇന്നും വീണ്ടും ചോദിച്ചത്. അപ്പം അത് ഇത് ഈ തോട്ടവിള ഗവേഷണ കേന്ദ്രങ്ങൾ ഈ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു. അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് നമ്മൾ കൃത്യമായിട്ട് എന്താണ് കേരള നദികൾ ചോദിക്കുന്നുണ്ട്, അത് കൃത്യമായിട്ട് പഠിക്കുക, ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി ഏത് ഇത്തരത്തിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അവരുടെ റിലേറ്റഡ് ഫാക്റ്റും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏത് എന്നാണ് ചോദ്യം. എന്താണ് രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏതാണ്? ഡബ്ല്യു ബി സി ആണല്ലേ. W B C W B C അല്ലെങ്കിൽ ശ്വേതരക്താണു, ശ്വേതരക്താണുക്കൾ അല്ലെങ്കിൽ ഡബ്ല്യു ബി സി എന്ന് പറയാം. അപ്പം നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ പ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാനപ്പെട്ട ഘടകം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ശ്വേതരക്താണുക്കൾ അല്ലെങ്കിൽ ഡബ്ല്യു ബി സി ആണ്. ഓക്കെ അല്ലേ? ഇനി ഈ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചാണ് മനുഷ്യ ശരീരത്തിന് ഹാനികരമായ കൊളസ്ട്രോൾ ഏതാണ് എന്നാണ് ചോദിച്ചത്. എന്താണ് മനുഷ്യ ശരീരത്തിന് ഹാനികരമായ കൊളസ്ട്രോൾ ഏതാണ് കൂട്ടുകാരെ? അത് എൽ ഡി എൽ കൊളസ്ട്രോൾ ആണ്. L D L cholesterol, L D L cholesterol. എങ്കിൽ മനുഷ്യ ശരീരത്തിന് ഗുണകരമായ കൊളസ്ട്രോൾ ഏതാണ്? അത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ ആണ്. അപ്പം മനുഷ്യ ശരീരത്തിന് ഹാനികരമായ കൊളസ്ട്രോൾ എൽ ഡി എൽ കൊളസ്ട്രോളും മനുഷ്യ ശരീരത്തിന് ഗുണകരമായ കൊളസ്ട്രോൾ എന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ അത് H D L cholesterol, H D L cholesterol. Okay അല്ലേ? യെസ്. ഇനി നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എന്താണ് നമ്മുടെ ബ്ലഡ് കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യലുടെ കൊളസ്ട്രോൾ, ഈ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന ടെസ്റ്റാണ് ബ്ലഡ് ലിപ്പിഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന ടെസ്റ്റാണ് ബ്ലഡ് ലിപ്പിഡ് ടെസ്റ്റ്. അത് ഓർത്ത് വെച്ചോ, ബ്ലഡ് ലിപ്പിഡ് ടെസ്റ്റാണ് ബ്ലഡ് ലിപ്പിഡ് ടെസ്റ്റ്. ഓക്കെ. ഇനി ഈ രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഏത്? ഹിമറ്റോളജി. ഹെമറ്റോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനം എന്നാണ്? രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി ആണെങ്കിൽ രക്തത്തിന്റെ പി എച്ച് മൂല്യം പി എസ് സി പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടെന്നാണ്. രക്തത്തിലെ പി എച്ചിന്റെ മൂല്യം seven point four, seven point four. രക്തത്തിലെ പി എച്ചിന്റെ മൂല്യം എത്രയാണ്? സെവൻ പോയിന്റ് ഫോർ ആണെങ്കിൽ രക്തദാനത്തിനായി ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഒരു പ്രാവശ്യം എടുക്കുന്ന രക്തത്തിന്റെ അളവ് മുന്നൂറ് എം എൽ ആണ്. അപ്പോൾ നമ്മൾ രക്തദാനം ചെയ്യാറില്ലേടാ? രക്തദാനം ചെയ്യാറില്ലേ? അങ്ങനെ രക്ത ഒരാൾ ഒരു വ്യക്തി രക്തദാനം നടത്തുമ്പോൾ ആ വ്യക്തിയിൽ നിന്നും എത്ര അളവ് രക്തമായിരിക്കും സ്വീകരിക്കുക? മുന്നൂറ് എം എൽ രക്തം. എത്രയാണ്? മുന്നൂറ് എം എൽ രക്തം. ഓക്കെ അല്ലേടാ? ഇനി ഈ ചുവന്ന രക്താണുക്കൾ ശാസ്ത്രീയമായി അറിയപ്പെടുന്നത് എറിത്രോസൈറ്റ്സ് എന്നാണ്. എറിത്രോസൈറ്റ്സ്, ചുവന്ന രക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ ശാസ്ത്രീയമായി അറിയപ്പെടുന്നത് എരിത്രോസൈറ്റ്സ് ആണ്. എങ്കിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം ഏതാണ്? അത് അരുണ രക്താണുക്കളാണ്. എങ്കിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള അരുണ രക്താണുക്കളുടെ എന്താണ് ആയുസ് എത്രയാണ്? അത് നൂറ്റി ഇരുപത് ദിവസമാണ്. എത്രയാണ്? നൂറ്റി ഇരുപത് ദിവസം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം അരുണ രക്താണുക്കളാണെങ്കിൽ എത്രയാണ് അരുണ രക്താണുക്കളുടെ ആയുസ്? നൂറ്റി ഇരുപത് ദിവസം. ഓക്കെ, യെസ്. ഇനി ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്ന രക്തകോശം ഏതാണ്? അത് അരുണ രക്താണുക്കളാണ്. ഹീമോഗ്ലോബിനിൽ ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്ന രക്തകോശമാണ് അരുണ രക്താണുക്കൾ. എങ്കിൽ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രക്തകോശമാണ് അരുണ രക്താണുക്കൾ. അരുണ രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സി. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രക്തകോശം ഏതാണ്? അരുണ രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സി. ഇനി ലോക രക്തദാനം എന്നാണ് കൂട്ടുകാരെ? അത് ജൂൺ പതിനാലിനാണ്. ലോക രക്തദാനം എന്നാണ് ജൂൺ പതിനാല്. ലോക രക്തദാനം എന്നാണ് ജൂൺ പതിനാല്. ഓക്കെ അല്ലേടാ? ഇനി ഈ ആർ ബി സിയുടെ അമിതോൽപാദനം മൂലം ഉണ്ടാകുന്ന രോഗമാണ് polycythaemia. Polycythaemia polycythaemia R B സിയുടെ അമിതോൽപാദനം മൂലമുണ്ടാകുന്ന രോഗമാണ് പോളിസൈത്തീമിയ. എങ്കിൽ ഈ ആർ ബി സിയുടെ ഉൽപാദനം മൂലമുണ്ടാകുന്ന ഉൽപാദന കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ. അനീമിയ. അപ്പം ഈ പോളിസൈത്തീമിയ എങ്ങനെയാണ് ഉണ്ടാവുക? ഇത് ആർ ബി സിയുടെ അമിതോൽപാദനം മൂലമുണ്ടാകുന്നത് പോളിസൈത്തീമിയ എങ്കിൽ ആർ ബി സിയുടെ ഉൽപാദനം കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം അനീമിയ. അനീമിയ അനീമിയ. ഓക്കെ അല്ലേടാ? ഇനി ഈ ശ്വേതരക്താണുക്കളുടെ ശാസ്ത്രീയ നാമമാണ് ലൂക്കോസൈറ്റ്സ്. ലൂക്കോസൈറ്റ്സ്. ശ്വേതരക്താണുക്കളുടെ ശാസ്ത്രീയ നാമം എന്നാണ്? അത് ലൂക്കോസൈറ്റ്സ് ആണെങ്കിൽ പി എസ് സി അടുത്ത കാലത്ത് ഒരു ചോദ്യമാണ്, എച്ച് ഐ വി ബാധിക്കുന്ന പ്രധാന ശ്വേതരക്താണു ഏതാണ്? അത് ലിംഫോസൈറ്റ്. ലിംഫോസൈറ്റ്. അപ്പം ശ്വേതരക്താണുക്കളുടെ ശാസ്ത്രീയ നാമം ലൂക്കോസൈറ്റും എച്ച് ഐ വി ബാധിക്കുന്ന പ്രധാന ശ്വേതരക്താണു ശ്വേതരക്താണുവാണ് ലിംഫോസൈറ്റ്. ഓക്കെ. ഇനി നമ്മുടെ ഈ ഡബ്ല്യു ബി സി ഡബ്ല്യു ബി സി ഈ ഡബ്ല്യു ബി സിയുടെ അമിതോൽപാദനം കാരണമുണ്ടാകുന്ന രോഗമാണ് ലുക്കീമിയ. ലുക്കീമിയ അല്ലെങ്കിൽ രക്താർബുദം. എന്താണ് രക്താർബുദം? രക്താർബുദം രക്താർബുദം എന്താണ്? രക്താർബുദം എന്താണ്? ഡബ്ല്യു ബി സിയുടെ അമിതോൽപാദനം മൂലമുണ്ടാകുന്ന രോഗം ലുക്കീമിയ അല്ലെങ്കിൽ രക്താർബുദം എന്ന് പറയുന്നു. ഇനി ഈ ഡബ്ല്യു ബി സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ലൂക്കോപീനിയ. അപ്പം അമിതോ അമി ഡബ്ല്യു ബി സി അധികമായാൽ ലുക്കീമിയ, ഡബ്ല്യു ബി സി കുറഞ്ഞാൽ ലൂക്കോപീനിയ. ലൂക്കോപീനിയ കൂടിയാൽ ലുക്കീമിയ, കുറഞ്ഞാലോ ലൂക്കോപീനിയ. ഓക്കെ. ഇനി പി സിയുടെ മറ്റൊരു ചോദ്യമാണിടാ, അരുണ രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന അവയവമാണ് പ്ലീഹ. പ്ലീഹ. അരുണ രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന പ്ലീഹയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കളാണ്. പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്ന ശ്വേതരക്താണുക്കൾ. അപ്പം ഈ അരുണ രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന അവയവം പ്ലീഹയാണെങ്കിൽ ശരീരത്തിലെ പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കളാണ്. ശരീരത്തിലെ പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കളും ആ അരുണ രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹയുമാണ്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലേ? യെസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കാസർഗോഡാണല്ലേ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആ കാസർഗോഡാണെങ്കിൽ കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ് കൂട്ടുകാരെ? അത് മയിലാടുംപാറ. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറയാണെങ്കിൽ സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ. എവിടെയാണ്? പാമ്പാടുംപാറ. അപ്പം കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ, സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ. എങ്കിൽ കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രമാണ് ശ്രീകാര്യം തിരുവനന്തപുരം. ശ്രീകാര്യം തിരുവനന്തപുരം. കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യം തിരുവനന്തപുരം. എങ്കിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ് കൂട്ടുകാരെ? കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം അത് വെള്ളാനിക്കര, വെള്ളാനിക്കര തൃശ്ശൂര്. അപ്പം കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ, സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം. എങ്കിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം തൃശ്ശൂര്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? തൃശ്ശൂര് വെള്ളാനിക്കര. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര തൃശ്ശൂര്. എങ്കിൽ നമ്മുടെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് മലപ്പുറം ജില്ലയിലെ ആനക്കയമാണ്. മലപ്പുറം ജില്ലയിലെ ആനക്കയം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം മലപ്പുറം. എങ്കിൽ സംസ്ഥാന ഏത്തഗാ ഏത്ത ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ തൃശ്ശൂര്. സംസ്ഥാന ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കണ്ണാറ തൃശ്ശൂര്. എങ്കിൽ നമ്മുടെ ഈ കേന്ദ്ര ഏത്തവാഴ ഗവേഷണ കേന്ദ്രം തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ്. സംസ്ഥാന ഏത്തവാഴ ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറയാണെങ്കിൽ കേന്ദ്ര ഏത്തവാഴ ഗവേഷണ കേന്ദ്രം തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി, തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയാണെങ്കിൽ നമ്മുടെ ഈ കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ തൃശ്ശൂർ ജില്ലയിലെ മാടക്കത്തറയാണ്. കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ മാടക്കത്തറ. എങ്കിൽ നമ്മുടെ കേന്ദ്ര കരിമ്പ് ഗവേഷണ കേന്ദ്രം കോയമ്പത്തൂരാണ്. കേന്ദ്ര കേന്ദ്ര കരിമ്പ് ഗവേഷണ കേന്ദ്രം കോയമ്പത്തൂരും സംസ്ഥാന കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ മേനോൻപാറ പാലക്കാട്, തിരുവല്ല പത്തനംതിട്ട. എന്താണ്? തിരുവല്ല പത്തനംതിട്ട, മേനോൻപാറ പാലക്കാട്. എന്നും കൂടി ഞാൻ വായിക്കാം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം മലപ്പുറം, സംസ്ഥാന ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കേന്ദ്ര ഏത്തവാഴ ഗവേഷണ കേന്ദ്രം തിരുച്ചിറപ്പള്ളി തമിഴ്നാട്, കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ മാടക്കത്തറ തൃശ്ശൂര്, കേന്ദ്ര കരിമ്പ് ഗവേഷണ കേന്ദ്രം കോയമ്പത്തൂര്, സംസ്ഥാന കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ മേനോൻപാറ പാലക്കാട്, തിരുവല്ല പത്തനംതിട്ട. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? നമുക്കറിയാം ആ കബനി കാവേരിയുടെ പോഷക നദിയാണ് ഇത് സോറി എന്താണ് കാവേരി നദിയുടെ പോഷക നദിയാണ് കബനി. കബനി. ഓക്കെ അല്ലടാ. എങ്കിൽ പി എസ് സിയുടെ മറ്റൊരു ചോദ്യമാണ്, പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന് സമീപത്തിലൂടെ ഒഴുകുന്ന കാവേരിയുടെ പോഷക നദിയാണ് ഭവാനി. എന്താണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതമില്ലടാ, പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന് സമീപത്തോടു കൂടി ഓടി ഒഴുകുന്ന കാവേരി നദിയുടെ പോഷക നദിയാണ് ഭവാനി. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടാണ് ഏത് കൂട്ടുകാരെ? ഗ്രാൻഡ് അണക്കെട്ട്. ഇന്ത്യയുടെ ആദ്യത്തെ അണക്കെട്ട് ഏതാണ്? ഈ ഗ്രാൻഡ് അണക്കെട്ട്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ അണക്കെട്ടായ ഗ്രാൻഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി നമ്മുടെ കാവേരി നദിയിലാണ്. ഗ്രാൻഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഏത് നദിയിലാണ്? കാവേരി നദിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടാണ് ഏത്? ഈ ഗ്രാൻഡ് അണക്കെട്ട്. ഈ ഗ്രാൻഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് കാവേരി നദിയിലാണ്. ഓക്കെ അല്ലേടാ. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശിവസമുദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് ചോദിച്ചാൽ പറയണം ശിവസമുദ്രം. എങ്കിൽ നമ്മുടെ ഈ കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികളാണ് ഭീമ, തുംഗഭദ്ര, കൊയ്ന, മുസി എന്നിവ. അപ്പം ഈ കൃഷ്ണ നദിയുടെ പോ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? ഭീമ, തുംഗഭദ്ര, കൊയ്ന, മുസി എന്നിവ. ഭീമ, തുംഗഭദ്ര, കൊയ്ന, മുസി എന്നിവ. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് ഇനിയും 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 ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇനി ഏതൊക്കെ ക്ലാസ്സുകൾ വേണം, അതായത് അതുപോലെ തന്നെ എത്തരത്തിലാണ് കൂടുതൽ ക്ലാസ്സുകൾ മെച്ചപ്പെടുത്തുക എന്നൊക്കെ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേടാ. ഇനി നമ്മുടെ ഈ കൃഷ്ണ നദിയിലെ ഈ കൃഷ്ണ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമാണ് വിജയവാഡ. അപ്പം ഈ വിജയവാഡ സ്ഥിതി ചെയ്യുന്നത് ഏത് നദീ തീരത്താണ്? ആ കൃഷ്ണ നദി തീരത്താണ് വിജയവാഡ സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണ നദിയുടെ തീരത്താണെങ്കിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ ഉപദ്വീപീയ നദിയാണ് നർമ്മദ. എങ്കിൽ ഈ നർമ്മദ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും ഏറ്റവും നീളം ഏറ്റവും വലിയ നദിയായ നർമ്മദാ നദിയുടെ നീളം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. അപ്പം പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ ഉപദ്വീപീയ നദി ഏതാണ്? അത് നർമ്മദയാണ്. എങ്കിൽ ഈ വിന്ധ്യ സത്പുര പർവ്വതങ്ങൾക്ക് പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. എന്താണ്? വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി എന്ന് ചോദിച്ചാൽ പറയണം നർമ്മദയാണ്. ഈ വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്കിടയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഉപദ്വീപീയ നദിയാണ് ഏത്? ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള നർമ്മദാ നദിയെങ്കിൽ ഈ നർമ്മദാ നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? അത് താവ, ഹിരൺ, ബഞ്ചാർ എന്നിവയാണ്. അപ്പം പി എസ് ചോദിക്കാം, താവ, ഹിരൺ, ബഞ്ചാർ എന്നിവ ഏത് നദിയുടെ ഏത് നദിയുടെ പോഷക നദിയാണ്? താവ, ഹിരൺ, ബഞ്ചാർ, താവ, ഹിരൺ, ബഞ്ചാർ, താവ, ഹിരൺ, ബഞ്ചാർ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? നർമ്മദ നദിയുടെ. ഓക്കെ അല്ലേടാ? എങ്കിൽ നമ്മൾ പറഞ്ഞു പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ ഉപദ്വീപ നദിയാണ് ഏത്? നർമ്മദ. എങ്കിൽ പി എസ് സി ചോദിക്കാം, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ നദി ഏതാണ്? അത് താപ്തിയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ നദി ഏതാണ്? ഏറ്റവും വലിയ രണ്ടാമത്തെ നദി താപ്തിയാണെങ്കിൽ ഈ താപ്തിയുടെ തീരത്തെ പ്രധാന പട്ടണമാണ് സൂററ്റ്. സൂററ്റ് താപ്തിയുടെ പ്രധാന പ്രധാന താപ്തിയുടെ തീരത്തെ പ്രധാന പട്ടണം ഏതാണ്? സൂറത്ത് ആണെങ്കിൽ സൂററ്റ് ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുമെന്ന് ചോദിച്ചാൽ പറയണം അത് താപ്തി നദി. ഓക്കെ, ഇനി നെക്സ്റ്റ് വിമോചന സമരം നടന്ന വർഷം എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. വിമോചന സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരം നടത്തിയത് ആരുടെ നേതൃത്വത്തിലാണ്? യെസ്, മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണെങ്കിൽ ഈ മന്നത്ത് ഈ വിമോചന സമരം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വിമോചന സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. ഓക്കെ, ഇനി ഈ വിമോചന സമരം എന്ന ആശയം കൊണ്ടുവന്നത് പനമ്പള്ളി ഗോവിന്ദമേനോൻ. പി എസ് ചോദിച്ച ചോദ്യമാണ്. വിമോചന സമരം എന്ന ആശയം കൊണ്ടുവന്നത് ആരാണ്? അത് പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്, മന്നത്ത് പത്മനാഭനല്ല. അപ്പം നമ്മുടെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയതാണ് മന്നത്ത് പത്മനാഭനെങ്കിൽ വിമോചന സമരം എന്ന ആശയം കൊണ്ടുവന്നത് പനമ്പള്ളി ഗോവിന്ദ മേനോൻ. വിമോചന സമരം എന്ന ആശയം കൊണ്ടുവന്നത് പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഓക്കെ അല്ലേടാ? എങ്ങനെ കേരളത്തിൽ വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണെങ്കിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ആ പ്രക്ഷോഭങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷ പ്രധാനപ്പെട്ട പ്രക്ഷോഭം എന്ന് ചോദിച്ചാൽ പറയാണ് കൂട്ടുകാരെ, അത് വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, എങ്കിൽ ആരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വയലാർ സമരം നടന്നത്? ഓർക്കുക, വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. ദിവാൻ ദിവാൻ ആരാണ്? സർ സി പി രാമസ്വാമി അയ്യരുടെ തെറ്റായ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ഏത്? യെസ്, പുന്നപ്ര വയലാർ സമരം. ഏത് വർഷമാണ് പുന്നപ്ര വയലാർ സമരം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഓക്കെ, എങ്കിൽ നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി സോറി എപ്പോഴാണ് ആറ്റിങ്ങൽ കലാപം? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പം ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. കേരള ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. നെക്സ്റ്റ് ആണ് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപമാണ് കുറിച്യർ കലാപം. കുറിച്യർ കലാപം എവിടെയാണ് കുറിച്യർ കലാപം നടന്നത്? വയനാട്ടിലാണ് അല്ലേ? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്ക നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപമാണ് കുറിച്യർ കലാപം. എങ്കിൽ കരിവെള്ളൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. കരിവെള്ളൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. മൊറാഴ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ആരാണ് മൊറാഴ സമരത്തിന് നേതൃത്വം നൽകിയത്? K P R Gopalan. Morazha സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കെ പി ആർ ഗോപാലൻ. കരിവെള്ളൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാൽപ്പത്തി ആറ്. കരിവെള്ളൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. മൊറാഴ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. എങ്കിൽ രാജധാനി മാർച്ച് പി എസ് ചോദിച്ചതാണ്. രാജധാനി മാർച്ച് ആരാണ്? അക്കമ്മച്ചേരാൻ. ഏത് വർഷമാണ്? യെസ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. രാജധാനി മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് അക്കമ്മച്ചെറിയാൻ, അക്കമ്മച്ചെറിയാൻ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു. അപ്പം ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഏതിൽ കൊണ്ട് കിട്ടും? നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ അതിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.